ഇതൊരു നല്ല നീക്കമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ആൻ എക്സ്റ്റെൻറ്റ് ആണെന്ന് പറയേണ്ടി വരും. ഒരു പരിധിവരെയെങ്കിലും നല്ലതാണ്. അഭിക് ചാറ്റർജിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ട് നിയമിച്ചത് അത്യാവശ്യം നല്ലതാണ്. 3 വർഷത്തിന് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു CEO വരുന്നത്. അപ്പം ഇനി നിഖിൽ ബി നിമ്മഗത എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ എല്ലാം എല്ലാമായിട്ടുള്ള പുള്ളി എല്ലാം എല്ലാമായിട്ട് തന്നെ തുടരും. പക്ഷേ പുള്ളി ഒരു നോൺ പ്ലേയിങ് സ്റ്റേറ്റ് ആക്ടറിനെ പോലെ ആയിരിക്കും ഇനി ഉണ്ടായിരിക്കുക. ക്ലബിന്റെ ഓണർ, ബ്രാൻഡ് നെയിം അല്ലെങ്കിൽ ആ ഫേസ് ഒക്കെ നിഖിൽ തന്നെ ആയിരിക്കും. അത് നിഖിലിനെ ക്ലബിന്റെ ഫേസ് ആയിട്ടിരിക്കണം എന്ന ആഗ്രഹമുള്ളതാണ്. അത് പലതവണ വ്യക്തമായിട്ടുള്ളതാണ്. പക്ഷേ ഇനി സ്കൗട്ടിങ്ങിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ തങ്ങളുടെ കൂടാരത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തിലും അതുകൂടാതെ ബിസിനസ് ഡെവലപ്മെന്റ് ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ പ്രധാനപ്പെട്ട റോള് വഹിക്കാൻ പോകുന്നത് അഭിക് ചാറ്റർജി ആയിരിക്കും. പുള്ളി ഒഡീഷ എഫ്സിയുടെ മാനേജറായിട്ടിരുന്ന അത്യാവശ്യം മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം ആക്ച്വലി നിഖിൽ ഈ 3 വർഷം വമ്പൻ പരാജയമായിരുന്നു എന്ന് തന്നെ പറയണം. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. വമ്പൻ പരാജയം തന്നെയായിരുന്നു. പിന്നെ കരോലിൻ സ്കിങ്കിസിൻ ഉണ്ടായത് കൊണ്ട് മാത്രം മെയിൻറ്റെയിൻ ചെയ്യപ്പെട്ടു പോയതാണ് ഈ ഒരു ക്ലബിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി അഭിക് ചാറ്റർജി വലിയ മാങ്ങാക്കൊലയാണ്, മാങ്ങാത്തൊലിയാണ്, തേങ്ങാക്കൊലയാണ് എന്നൊന്നും പറയുമല്ല. ഈ അഭിക് ചാറ്റർജി ഒഡീഷയിൽ നിന്ന സമയത്ത് ഒഡീഷ ഒരു സൂപ്പർ കപ്പ് എടുത്തു. പിന്നെ അത്യാവശ്യം നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതൊക്കെ നേട്ടം തന്നെയാണ്. ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ഒഡീഷ മികച്ച തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അഭിക് ചാറ്റർജി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ എന്താണ് നടക്കുക എന്നറിയാം. ഏതായാലും ക്ലബിന് പുതിയ CEO വന്നിട്ടുണ്ട്. സ്പോർട്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി വന്നത് നിഖില് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിനെക്കാട്ടി നന്നായിരിക്കും. ഇനി എത്രമാത്രം നന്നായിരിക്കും എന്ന് കണ്ടറിയണം.